ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാർ മേക്കിങ്ങിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ക്രാഫ്റ്റ് പേപ്പറാണ്. പിന്നീട് വേണ്ടത് കത്രിക, സ്കെയില്, പെൻസില്, നമ്മുടെ ഒരു ഫെവിക്കോളോ ഗമ്മോ ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പശ. അതിനുശേഷം ആദ്യം നമുക്ക് പേപ്പർ എടുത്തിട്ട് സെൻറ്ററിലേക്ക് ഒന്ന് മടക്കി കൊടുക്കുക. ഇഷ്ടമുള്ള അളവിൽ തന്നെ മടക്കി കൊടുക്കുക. അതിനുശേഷം 1 സെൻറ്റിമീറ്റർ ആ മടക്കിയ പേപ്പറിൻ്റെ അറ്റത്തായിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. അത് ഒരു ലൈനിട്ട് കറക്റ്റ് 1 സെൻറ്റിമീറ്റർ തന്നെ താഴേക്ക് വരച്ച് കൊടുക്കുക. ആ വരച്ച 1 സെൻറ്റിമീറ്ററിനകത്ത് ഈ നമ്മുടെ ഗമ്മ് അല്ലെങ്കിൽ ഫെവിക്കോളോ എന്താണെന്ന് വെച്ചാൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആ 1 സെൻറ്റിമീറ്ററിനകത്ത് മാത്രം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അപ്പുറത്തെ വശം അതിലേക്ക് പിടിച്ച് ഒട്ടിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു ഹോളുള്ള ഒരു പേപ്പർ നമുക്ക് കിട്ടും, ഒരു കവറ് പോലെ നമുക്ക് കിട്ടും. അതിനുശേഷം നമുക്ക് ഇതേപോലെ തന്നെ എല്ലാ പേപ്പറുകളും ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 10 ഷീറ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ 11 ഷീറ്റ് എടുത്തു പോയി, അത് നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. എന്തായാലും ബാക്കി എല്ലാ പേപ്പറുകളും നമ്മൾ ഇതേപോലെ തന്നെ ഒട്ടിച്ച് എടുക്കുക. അതിനുശേഷം താഴെയും അപ്പുറം ഇപ്പുറമായിട്ട് ഈ 2 സെൻറ്റിമീറ്റർ വീതം നമ്മളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. 2 സെൻറ്റിമീറ്റർ വീതം മുകളിലും താഴെയും അടയാളപ്പെടുത്തി കൊടുക്കുക. 2 സൈഡിലും അടയാളപ്പെടുത്തി കൊടുക്കുക. ആ 2 പോയിന്റിൽ സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ കൈ വെച്ചിട്ട് ആ പേപ്പർ ഒന്ന് മടക്കി കൊടുക്കുക. 2 സൈഡിലും ഒരേപോലെ തന്നെ ഈ 2 സെൻറ്റിമീറ്റർ മടക്കി കൊടുക്കുക. അതിനുശേഷം നോക്കുമ്പോൾ നമുക്ക് 3 വരകൾ കാണാം. അതിലെ സെൻറ്ററിലെ ലൈൻ വരുന്നത് അകത്തേക്ക് മടക്കി ബാക്കി 2 ഭാഗവും പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ മടക്കിയെടുക്കുക. അപ്പോൾ നമുക്കൊരു പേപ്പർ ബാഗ് പോലെ കിട്ടും. ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും ചെയ്യുക. സെൻറ്ററിലെ ലൈൻ മാത്രം അകത്തേക്കും ബാക്കി 2 സൈഡും പുറത്തേക്ക് നിൽക്കുന്ന രീതിയിൽ എടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പാണ് കിട്ടുന്നത്. സ്കെയിൽ വെച്ചിട്ട് അത് നല്ല രീതിക്ക് ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് താഴെ എവിടെയെങ്കിലും ഒരിടത്ത് നമ്മൾ 1 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തി 2 സൈഡിലും വരച്ചു കൊടുക്കുക. അതിനുശേഷം ഏതെങ്കിലും ഒരു സൈഡിലെ പേപ്പർ മാത്രം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ 1 സെൻറ്റിമീറ്റർ മാത്രം അപ്പുറം ഇപ്പുറമായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന സ്പേസിൽ ആ 1 സെൻറ്റിമീറ്റർ പേപ്പർ ഫുള്ളായിട്ടങ്ങ് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം നമ്മൾ ആ ഒരു സെൻറ്റിമീറ്റർ വെട്ടി വെച്ചിരിക്കുന്നിടത്ത് കുറച്ച് ഗമ്മ് തേച്ചിട്ട് നമ്മൾ ആ ഒരു പേപ്പർ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ബാക്കി ഭാഗത്തേക്ക് ഒട്ടിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പം നമുക്കൊരു പേപ്പർ കവർ തന്നെ കിട്ടും. നമ്മുടെ കടയിലൊക്കെ സാധനങ്ങൾ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു പേപ്പർ കവറുണ്ട്, അതുപോലെ നമുക്ക് കിട്ടും. ഇതുപോലെ തന്നെ നമ്മൾ ആ ഒരു രീതിയിൽ തന്നെ ഫോളോ ചെയ്ത് ബാക്കി എല്ലാ പേപ്പറുകളും ശരിയായിട്ട് ഒട്ടിച്ച് എടുക്കുക. അപ്പോൾ അതാണ്ട് ഞാനിവിടെ ബാക്കി എല്ലാ 9 ഷീറ്റുകളും അല്ല ബാക്കി 10 ഷീറ്റുകളും ഞാനിവിടെ ശരിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം താണ്ട് ഇതേപോലെ നമ്മൾ 1 സെൻറ്റിമീറ്റർ വീതം മുറിച്ച് കറക്റ്റായിട്ട് ഒട്ടിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു ഡിസൈൻ വരച്ചെടുക്കാൻ പോവുകയാണ്. അതായത് ആ വാ തുറന്നിരിക്കുന്ന ഭാഗത്ത് നിന്ന് താഴേക്ക് വേണം ഡിസൈൻസ് വരയ്ക്കാനുള്ളത് ചെയ്യേണ്ടത്. നമ്മളിതാ ഇതേപോലെ കുറച്ച് അളവുകളും കാര്യങ്ങളും ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ കറക്റ്റായിട്ട് ഓപ്പോസിറ്റ് കറക്റ്റായിട്ട് ഡിസൈൻസ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു അടയാളം കൊടുക്കുന്നത്. ഇത് നിർബന്ധമില്ല കേട്ടോ, നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ അളവൊന്നും എടുക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ സെൻറ്ററിലും ഒരു ഡോട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പൂവിൻ്റെ ഒക്കെ പെറ്റൽ അല്ലെങ്കിൽ ആ ഒരു ഇതൾ വരുന്ന രീതിയിൽ ഒരു ചെറിയ ഡിസൈനും പിന്നെ കുറച്ച് സ്റ്റാറിൻ്റെ പകുതി ഭാഗങ്ങളും കുറച്ച് ത്രികോണങ്ങളും ഡയമണ്ടും ഒക്കെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു ഡിസൈൻ നമുക്ക് ഒന്ന് കത്രിക വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു ഡിസൈൻസ് ഫുള്ള് കട്ട് ചെയ്ത് കളയുക. എല്ലാം കട്ട് ചെയ്ത് ആ വേസ്റ്റ് പേപ്പർ മാറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഡിസൈൻ അതേപോലെ തന്നെ ബാക്കി 10 ഷീറ്റുകളിലും കണ്ടിന്യൂസ് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ്. അതായത് ഇത് അതേപോലെ തന്നെ വെച്ച് വരച്ച് അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് സ്റ്റാറിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ ഡിസൈൻസ് കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ മാക്സിമം ഒരുപോലെയുള്ള അളവുകൾ തന്നെ എടുക്കാൻ ശ്രമിക്കുക. കാര്യം തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ഭംഗി അങ്ങ് പോവും, സ്റ്റാറിൻ്റെ ഭംഗി പോവും. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം സെൻറ്റർ ലൈനിലും അതേപോലെ തന്നെ താഴെ ഹൊറിസോണ്ടലായിട്ട് നമ്മൾ ഓരോ ഗമ്മ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഗമ്മല്ല, നമ്മുടെ ഫെവിക്കോൾ തേച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതേപോലെ തന്നെ അടുക്കി അടുക്കി ഒട്ടിച്ച് വെക്കുകയാണ്. കുറച്ച് നേരം ഇങ്ങനെ ഒട്ടിച്ചത് ഒന്ന് മാറ്റി വെച്ചിരിക്കുക, നല്ലതുപോലെ ഉണങ്ങാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ദാ ഇതേപോലെ ഒന്ന് നിവർത്തി കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഫൈനലായിട്ട് നമ്മൾ വീണ്ടും നമ്മുടെ ഗമ്മ് ഒന്ന് തേച്ചിട്ട് അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇതിലൊരു നൂലും കൂടി കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഈസി star making video. അപ്പോൾ 2 രൂപയുടെ സ്റ്റാർ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണും വരെ ടാറ്റാ.